ചെയ്തു. അപ്പോസ്തലപ്രവൃത്തി എട്ടിന്റെ ഇരുപത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ തുടക്കം ഒന്ന് വായിക്കാമോ?
അനന്തരം കർത്താവിന്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരൂശലേമിൽ നിന്നു ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു.
ഉം. ഉം.
അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക്ക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണ്ഡനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു എത്യോപ്യക്കാരൻ എത്യോപ്യനെ കണ്ടു.
ഉം.
അവൻ യെരൂശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകയിൽ തേരിലിരുന്നു യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. ആത്മാവ് ഫിലിപ്പോസിനോട്, നീ അടുത്തു ചെന്ന് തേരിനോട് ചേർന്ന് നടക്ക എന്ന് പറഞ്ഞു. ഫിലിപ്പോസ് ഓടിച്ചെല്ലുമ്പോൾ ഓടിച്ചെല്ലുമ്പോൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുന്നത് കേട്ടു. നീ വായിക്കുന്നത് ഗ്രഹിക്കുന്നുവോ എന്ന് ചോദിച്ചതിന്, ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ എങ്ങനെ ഗ്രഹിക്കുമെന്ന് അവൻ പറഞ്ഞു. ഫിലിപ്പോസ് കയറിയ കയറി തന്നോടുകൂടെ ഇരിക്കണമെന്ന് അപേക്ഷിച്ചു. തിരുവെഴുത്തുകളിൽ തിരുവെഴുത്തിൽ വായി തിരുവെഴുത്തിൽ അവൻ വായിച്ച ഭാഗമാവിത്: അറുക്കുവാനുള്ള ആടിനെ പോലെ അവനെ കൊണ്ടുപോയി, രോമം കത്രിക്കുന്ന കുഞ്ഞാടിനെ പോലെ അവൻ വായ് തുറക്കാതിരുന്നു.
ഉം.
അവന്റെ താഴ്ചയിൽ അവന് ന്യായം കിട്ടാതെ പോയി. അവന്റെ തലമുറയിൽ ആർ വിവരിക്കും? ഭൂമിയിൽ നിന്ന് അവന്റെ ജീവനെ എടുത്തു കളയുന്നുവല്ലോ.
ഉം.
ഞാൻ വായിക്കണം.
വായിക്കണം. സ്നാനം വരെ വായിച്ചേ.
ഷണ്ഡൻ ഫിലിപ്പോസിനോട്, ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു, തന്നെക്കുറിച്ചോ മറ്റൊരുത്തനെ കുറിച്ചോ എന്ന് പറഞ്ഞു തരേണം എന്ന് അപേക്ഷിച്ചു.
ഉം.
ഫിലിപ്പോസ് ഈ തിരുവെഴുത്ത് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ചുള്ള സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി.
കേൾക്കണം. തിരുവെഴുത്ത് ആധാരമാക്കി പഴയ നിയമമാണ് വായിച്ചു കൊടുത്തത്, വായിക്കുന്നത് അമ്പത്തിമൂന്നാം യെശയ്യാവ് അമ്പത്തിമൂന്നാണ് വായിക്കുന്നത്.
അതെ, തിരുവെഴുത്തിന് ആധാരമാക്കി അവനോട് യേശുവിനെ കുറിച്ച് സുവിശേഷം അറിയിപ്പാൻ തുടങ്ങി.
ആ തിരുവെഴുത്തിനെ ആധാരമാക്കി അവിടെ ഒരു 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 മാതൃക നമുക്കുണ്ട്. ഏത് പുതിയ നിയമ സന്ദേശം പറയും, പഴയ നിയമ സന്ദേശം പറയുമ്പോഴും അത് ആധാരമാക്കി യേശു ക്രിസ്തുവിലേക്ക് കൊണ്ടുവരണം. അല്ലാണ്ട് നമ്മൾ ദാവീദിനെ കുറിച്ച് കുറെ പറഞ്ഞുകൊണ്ടോ ഏലിയാവിനെ കുറിച്ച് കുറെ പറഞ്ഞുകൊണ്ടോ മോശയെക്കുറിച്ച് കുറെ പറഞ്ഞുകൊണ്ടൊന്നും കാര്യമില്ല. അതൊക്കെ കേവലം തട്ടി തടഞ്ഞു പോകാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പുറമേയുള്ള കുറച്ച് അനുഗ്രഹമോ അതൊക്കെ കിട്ടുന്നല്ലേ. പക്ഷെ ഏതിൽ നിന്നും ഏതിലേക്ക് വരണം, ആ അതാണ് ആധാരമാക്കി യേശു ക്രിസ്തുവിലേക്ക് വരണം.
യേശുവിലേക്ക് പറഞ്ഞു.
അതാണ് മെച്യൂരിറ്റിയുള്ള ക്രിസ്ത്യാനി പറയുക. ഒന്ന് വായിക്കും.
അവർ അങ്ങനെ വഴിപോകയിൽ വെള്ളമുള്ള ഒരു സ്ഥലത്ത് എത്തിയപ്പോൾ ഷണ്ഡൻ, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്ത് വിരോധമെന്ന് പറഞ്ഞു.
ഉം. ആ ആ
അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു.
ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ വാക്യം ഏറെ നാൾ പി ഒ സി ബൈബിളില് ആ വാക്യം ആ ഭാഗത്ത് എത്രാമത്തെ വാക്യം അത്? പൂർണ്ണ ഹൃദയത്തോടെ
അത് മുപ്പത്തിയേഴ്.
മുപ്പത്തിയേഴ് മുപ്പത്തേഴാമത്തെ വാക്യമാണ് എന്തെന്ന് ചോദിച്ചേ?
നീ അതിന് ഫിലിപ്പോസ്, നീ പൂർണ്ണ ഹൃദയത്തോട് വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു.
ആ ഈ വാക്യം മുപ്പത്തിയേഴാമത്തെ വാക്യം ഏറെ നാളുകൾ ഇവിടെ P O C Bible print ചെയ്ത നാളുകളിൽ എന്ത് ചെയ്തു? ആ വാക്യം അവിടെ നിന്ന് എടുത്തു. അവിടെ അവിടെ ഇല്ല.
അത് പ്രത്യേകം ബ്രാക്കറ്റ് ചെയ്ത് എന്താ?
അത് ഏറ്റവും താഴെ ഏറ്റവും താഴെ എന്ത് ചെയ്യും? അതിൻ്റെ അടിയിൽ ഭൂതക്കണ്ണാടി വെച്ചാൽ വായിക്കാവുന്ന തരത്തിൽ എഴുതും. അത്യാവശ്യം ഒമ്പത് പോയിന്റ് എട്ട് പോയിന്റുള്ള അക്ഷരം വായിക്കാൻ മടിയുള്ള ക്രിസ്ത്യാനികള് പിന്നെ അതിനേക്കാൾ ഭൂതക്കണ്ണാടി വെച്ചത് വായിക്കുമോ? ഇത് അച്ഛന്മാർക്കറിയാം. ബ്രാക്കറ്റ് കൊടുത്തതിന്റെ കാര്യം അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിശുസ്നാനം ശരിയാണെന്ന് എന്നുള്ളതിന്റെ ഘടകവിരുദ്ധമായിരിക്കുന്ന ദൈവജനത്തിലെ വാക്യത്. ഫിലിപ്പോസിന്റെ മറുപടി എന്തെന്നാ?
ഞാൻ വിശ്വസിക്കുന്നു.
നീ പൂർണ്ണ ഹൃദയത്തോട് വിശ്വസിക്കുന്നുവെങ്കിൽ ആകാം എന്ന് പറഞ്ഞു.
പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കാൻ പാകമാകുന്ന ഒരാൾക്കേ സ്നാനത്തിന്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതൊരു വലിയ കണ്ടീഷനാ. ഇത് ആൾക്കാർ ചോദിക്കാതിരിക്കാതെ അവിടെ നിർത്തി മാറ്റി. പിന്നീട് ഞങ്ങളെപ്പോലുള്ള ഒരു ചിലര് ഇതിന്റെ കുറ്റം പറയുന്നത് കണ്ടപ്പോ ഇവരെന്ത് ചെയ്യുന്നറിയാമോ? മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് എന്നൊക്കെ കിടക്കുമ്പോ മുപ്പത്താറ് കഴിഞ്ഞ് മുപ്പത്തെട്ടിലേക്ക് ഒറ്റ ചാട്ടം ചാടുമ്പോഴല്ലേ മുപ്പത്തേഴ് എവിടെയാന്ന് നോക്കാനൊരു എന്തുണ്ടാവാ, ഒരാഗ്രഹം ഉണ്ടാവാ. അതാണല്ലോ ഈ പ്രശ്നം ഉണ്ടാക്കിയത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് എന്നങ്ങോട്ട് അടിച്ചു പോകും. ഈ വാക്യവും ഇല്ല. ഇനി എന്തെല്ലാം സൂത്രങ്ങളാ പ്രയോഗിച്ചത്. ഇന്ന് ഞാനൊരു ന്യൂസ് കണ്ടു. ഈ ബോണഗെയിൻ എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്യുന്ന പൂർണ്ണമായി വെള്ളത്തിൽ മുഴുകിയുള്ള സ്നാനമാണ് ശരിയെന്ന് കത്തോലിക്ക സഭയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നൊരു ഒരു മെസ്സേജ് കേൾക്കാനിടയായി. കാരണം അവർക്കിതറിയാം. ഞാനും എൻ്റെ അമ്മയും കൂടെ തലൂരില് ആരാധന കഴിഞ്ഞ് തിരിച്ചു വരിക, ജോയ്സും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ബസ്സിൽ കയറി വരുന്ന സമയത്ത് ഒരു കന്യാസ്ത്രീ ഇങ്ങനെ ജെറുസലേമിൽ പോയ ഫോട്ടോകൾ ഇങ്ങനെ മറച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അമ്മച്ചി അപ്പുറത്തുനിന്ന് ഇങ്ങനെ, ചില ആൾക്കാർക്കൊരു ഒരു ഇതുണ്ട്, അപ്പുറത്തുള്ള ആൾക്കാരെ എന്താ നോക്കണെന്ന് ഇങ്ങനെ നോക്കും. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ ശ്രദ്ധിക്കുക. അമേരിക്കയിൽ ചെന്നിട്ട് അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, പോലീസ് നമ്മൾ അറസ്റ്റ് ചെയ്യും. അപ്പൊ അമ്മച്ചി ഇങ്ങനെ നോക്കുമ്പോ കന്യാസ്ത്രീ കൊണ്ട് കന്യാസ്ത്രീ പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങുന്ന ഒരു ഒരു ഇത്. അപ്പൊ അമ്മച്ചിക്ക് ക്ഷമയില്ലല്ലോ. അമ്മച്ചി ചോദിച്ചു, ഏ ഇത് ഇതെന്ത് ഇതെന്തത്? ആ ഞങ്ങൾ ജോർദാനിൽ സ്നാനമേറ്റതാ. അപ്പൊ വെള്ളത്തിൽ മുങ്ങിയുള്ള സ്നാനം ഉണ്ടോ? ഓ, അതവിടെ ഇങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്ത് ചെയ്യാം, അപ്പൊ സ്നാനപ്പെടുത്താനുള്ള ആൾക്കാരൊക്കെ റെഡിയായിട്ട് നിൽക്കുക അവിടെ. ഐ ഒക്കെ ഫീസ് വെച്ചാണേ, ഐ അതൊക്കെ ചെയ്തു കൊടുക്കാൻ വേണ്ടി അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ എന്നാ ജോർദാനിൽ കർത്താവ് മുങ്ങിയതുപോലെ ഞാൻ മുങ്ങിന്ന് പറയാൻ വേണ്ടി അതിനൊരു സംവിധാനം അവിടെ ഉണ്ട്. പറയുന്നത് മനസ്സിലായോ? ശരിക്കും മനസ്സിലായിട്ടൊന്നുമല്ല എങ്കിൽ പോലും.
അതെ അതെ
അപ്പൊ ഇത് പറഞ്ഞുകൊണ്ട് അമ്മച്ചി പറഞ്ഞു, കണ്ടില്ലേ, വെള്ളത്തിൽ പൂർണ്ണമായി മുങ്ങിയുള്ള സ്നാനമാണ് ശരിയെന്ന് ഈ കന്യാസ്ത്രീയോട് പറയാനായിട്ടിടേ. അപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്ന വാക്യത്തില് കൃത്യതയോടുകൂടി സ്നാനം അവിടെ നടന്നായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. യേശുക്രിസ്തു ആരാന്ന് മനസ്സിലായിട്ടുണ്ട്, സ്നാനം എന്താന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ജലാശയം വന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് ചോദിച്ചത്.
ഉം.
അണ്ടർസ്റ്റുഡാ, എല്ലാം എഴുതണമെന്നൊന്നുമില്ല.
അതെ അതെ.
അമ്പത്തിമൂന്നാം യെശയ്യാവ് അമ്പത്തിമൂന്നില് യേശുവിനെ കുറിച്ചാണ് പറയുന്നത്. അമ്പത്തിമൂന്ന് വായിച്ചിട്ട് അതിനെ ആധാരമാക്കി യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ചു. യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിച്ച് സ്നാനത്തെക്കുറിച്ചും പറഞ്ഞു. അതുകൊണ്ടാണല്ലോ ഇനി എനിക്കെന്തെങ്കിലും തടസ്സമുണ്ടോ, ഞാൻ ദേ ജലാശയം വരുന്നുണ്ട്, തേര് നിർത്തിക്കോട്ടെ, ഇവിടെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ച. തേര് പോയിക്കൊണ്ടിരിക്കുക, തേര് നിർത്താൻ ആരാ കൽപ്പിച്ചത്? ഏ ഒന്ന് വായിച്ചത്
ഷണ്ഡൻ. ഷണ്ഡൻ ഫിലിപ്പോസിനോട് ഇത് പ്രവാചകൻ ആരെക്കുറിച്ച് പറയുന്നു
അല്ലല്ലോ, ആ ഭാഗം അവസാനം.
അങ്ങനെ അവൻ തേർ നിർത്തുവാൻ കല്പിച്ചു.
ആ
ഫിലിപ്പൊസും ഷണ്ഡനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി.
Praise the Lord. കൃത്യമായ ഉത്തരം കിട്ടി മനസ്സിലായി കഴിഞ്ഞപ്പോ ജലാശയത്തിനടുത്ത് വെച്ച് തേര് നിർത്തി എന്നുള്ളതാണ്. Praise the Lord, hallelujah. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്നറിയാമോ? സ്നാനം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ പറയും. ഞാൻ പണ്ടൊരിക്കൽ ഒരു ഒല്ലൂരിനപ്പുറത്ത് ഒരു ഒരു സ്ഥലത്ത് പോയി, കുട്ടനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അവിടെ ഒത്തിരി ഈ ഏഷ്യയിലെ തന്നെ ഏറ്റവും നമ്പർ ആദ്യം ഉണ്ടായ ഒരു ഇതാണ് നെഹ്റു നഗർ കോളനി. അത് കഴിഞ്ഞിട്ടാണ് ഈ കുട്ടനല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ താമസിച്ചിരുന്ന ദേവിദാസനെ ഏതൊരു മീറ്റിംഗ് വെച്ച് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ അദ്ദേഹം ഒരു ബാഡ്ജ് ഇവിടെ ധരിച്ചിട്ടുണ്ട്, ഒരു ബാഡ്ജ്. ഞാൻ വിചാരിച്ചു സാധാരണഗതിയിൽ ഈ നമ്മുടെ ഈ പോട്ടാശ്രമമൊക്കെ വന്നതിന് ശേഷമാണ് ചിലരൊക്കെ പ്രൈസ് the Lord എന്നൊക്കെയുള്ള സാധനമൊക്കെ ഇങ്ങനെ കുത്തി നടന്നിട്ടുണ്ട് വളരെ ഇതായിട്ട്. എത്രയോ പേര് ഒരു ലജ്ജയില്ലാണ്ട് ഈ ഏത് കൊന്തയൊക്കെ പിടിച്ചും കൊണ്ട് വണ്ടിയിൽ പോകണം. അങ്ങനെ കത്തോലിക്കർക്ക് അങ്ങനെയൊക്കെ ഭക്തി പ്രകടനമുണ്ട്. ഇയാളൊരു ഒരു പാസ്റ്ററെ പോലെയുള്ള ആളാണ് ഇയാൾ. അപ്പൊ ഞാൻ വിചാരിച്ചു ജീസസ് ലവ്സ് you know അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചു. അപ്പൊ നോക്കി കഴിഞ്ഞപ്പോ അന്ന് കാലത്ത് ഒരു ചെയിൻ സിസ്റ്റത്തിന്റെ എന്തൊരു സാധനമുണ്ട്, എന്തെന്നോ ഈ ഒരു മരുന്ന് വിൽപ്പന എന്തോ ഒരു ഉണ്ട് അന്ന് കാലത്ത്. ആ സാധനത്തിന്റെ ഒരു സാധനം ഇയാൾ വെച്ചേ, അത് വെച്ചുകൊണ്ട് നടക്കാൻ ഒരു കുഴപ്പമില്ല. ചിക്കൻ കിട്ടുന്ന സാധന, ആള് ഭയങ്കര പൈസക്കാരനാ, എന്നാലും പണത്തിന്റെ മോഹം ഒരു കുറവില്ല. ഇത് വെച്ചുകൊണ്ട് അഭിമാനപൂർവ്വം നടക്കാം.
ക്രിസ്ത്യാനിൽ ഒരു എടുത്തണിയേണ്ട ഒരു ബാഡ്ജ് പോലെയാ സ്നാനം എന്ന് പറയുന്നത് കേട്ടോ. ക്രിസ്ത്യാനി എടുത്ത് പരസ്യമായി ഞാൻ കർത്താവിന്റെ സ്വന്തമാണെന്ന് പരസ്യമായി പ്രഖ്യാപനത്തിന് തുല്യമാണ് സ്നാനം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ ഒരു കാര്യം മനസ്സിലാകണം, ചില ആൾക്കാർ രഹസ്യമായി സ്നാനപ്പെടും, ഇത് പരസ്യമാക്കുകയും ചെയ്യില്ല. അത് ശരിക്ക് സ്റ്റാൻഡേർഡുള്ള സ്നാനമാണോ?
അല്ല,
ചിലർ ഭയങ്കര സ്റ്റാൻഡേർഡ് കൂടും ചെയ്യും. അതാണ് ഈ പെന്തിക്കോസ്തുകാരുടെ ഒരു കുഴപ്പം. അവര് തമ്പേറടിച്ച് പാട്ടും പാടി ലോകക്കാരെ മുഴുവൻ എന്നാ കണ്ടോ ദേ ഈ എന്നാ ഒരു കുഞ്ഞാടിതാ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇവനിങ്ങനെ ഇവന് ശരിക്കും ആത്മീയമായിട്ട് വളർന്നിട്ടുണ്ടാവില്ല നമ്മള്. അപ്പൊ ഇവനിങ്ങനെ തല കുനിഞ്ഞിട്ട് പോണം, എന്ത് അറക്കപ്പെടാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ ഇവൻ പോണത്. കാരണം ഇവന് ഇവന്റെ കൂട്ടുകാർ കാണാന്നൊക്കെയുള്ള പേടിയാ. അങ്ങനെയൊക്കെ ചെയ്യുന്ന പെന്തിക്കോസ്തുകാരുണ്ട്. കുറ്റമൊന്നും ഞാൻ പറയണില്ല, നല്ല കാര്യം. ചിലപ്പോ ഒറ്റ ആ കുളിയോടുകൂടി ഉണ്ട് എല്ലാ, അതാണ് പറയുന്നത്.
പക്ഷെ ഈ സ്നാനപ്പെടാൻ പോണ ആള് പറയണോ അങ്ങനെ?
ഇവര് ഇയാളെ കൊണ്ട് എന്ത് ചെയ്യണ്? നമ്മുടെ എനിക്ക് ഞാനിങ്ങനെ പലപ്പോഴും ചിന്തി ചിന്തിക്കാറുണ്ട്, നമ്മുടെ ശിമയോനെ ശിമയോൻ വലിയ ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല കുരിശു വന്നത് തോന്നണ്ടെങ്കിൽ.
അതെ,
ആ ഞാനിതാ ചോക്കുന്നു, ഇതാ ഞാൻ വിശുദ്ധനാവാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണോ ഒറ്റ ആളെ കിട്ടണ്ട. ഇപ്പൊ പട്ടാളക്കാർ ഇവൻ ഒരു നീഗ്രോ ആയിരുന്നു അവൻ. വന്നു ഏതോ പണി സ്ഥലത്ത് നിന്ന് ചെളിയൊന്നുമല്ല പിടിക്കടാന്ന് പറഞ്ഞു. അവൻ പെട്ടെന്ന് പോലെ പിടിക്കടാന്ന് പറഞ്ഞിട്ട് രണ്ടു കൊടുത്തിട്ടുണ്ടാവും എനിക്ക് തോന്നണത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് ജീപ്പിലേക്ക് ഈ കള്ളന്മാരെ കയറ്റണ കണ്ടിട്ടുണ്ടോ? ചിലപ്പോ ഒറ്റ കുത്തു കുത്തിയിട്ടാണ് കയറണേ, അപ്പൊ അവിടെ പെട്ടെന്ന് കയറി പോകും. അതുപോലെ ഇവനെ എങ്ങനെയോ പിടിപ്പിച്ചതാ. പക്ഷെ
അല്ല, അതിലുണ്ട് പാസ്റ്റർ, അത് അവനെ നിർബന്ധിച്ചു.
നിർബന്ധിച്ചു നിർബന്ധിച്ചിട്ട് തന്നെ പിടിച്ചത്.
അവർ അവർ നിർബന്ധിച്ചു.
അവൻ നിർബന്ധിച്ചു, കർത്താവ് മരിച്ചു പോന്നിരിക്കും. ഇതുപോലെ നിർബന്ധിച്ചിട്ടല്ല ഒരു വ്യക്തിയെ ഇങ്ങനെ സ്നാന സമയത്ത് ജാഥയായിട്ട് കൊണ്ടുപോയി ചെയ്യണത്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഒരു വ്യക്തി ഇത് മനസ്സിലാക്കിയിട്ട് അവന്റെ ഉള്ളിൽ നിന്ന് എന്ത് വരണം, ഇത് പരസ്യമായി എൻ്റെ കർത്താവിനെ ഞാൻ ഏറ്റെടുക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണെന്ന് മനസ്സിലാക്കേണ്ട പരസ്യമായ ശുശ്രൂഷയാ സ്നാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് രഹസ്യമായി സ്നാനപ്പെട്ടവരൊക്കെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വെള്ളം, നന്നായി വെള്ളം തോർന്ന ആൾക്കാർ, അങ്ങനെ ഒരു ഒരു മലയാളത്തിൽ അതുണ്ട്, ശരിക്കും തോർന്നിട്ടില്ല എന്ന് പറയും. എന്ന് പറഞ്ഞാല് അങ്ങനെ ഒരു ഇതുണ്ട് മലയാളത്തിൽ ഇതുണ്ട്, ശരിക്കും വെള്ളം തോർന്നില്ല എന്ന്. അതിൻ്റെ അർത്ഥം ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല. ഈ രഹസ്യം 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 രഹസ്യം, അവരുടെ കൂടെ ചെല്ലുമ്പോൾ അവരുടെ പോലെയോ ഇവരുടെ കൂടെ ചെല്ലുമ്പോൾ ഇവരുടെ പോലെ. എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരുണ്ട്.
ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? നമ്മളെ സംബന്ധിച്ചുള്ള കൃത്യത ഉണ്ടാവണം. ഇത് പരസ്യമായ ഒരു ബാഡ്ജ് ധരിക്കുന്ന പോലെയാണ് എന്നാണ് അടുത്ത സ്റ്റാൻസയിൽ പറയുന്നത്. ഒന്ന് വായിക്കാമോ? യേശു ക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ.
യേശുക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ ഏറ്റുപറയുന്ന രീതിയാണ് സ്നാനം.
ഉം.
ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ സാക്ഷ്യം വഹിക്കുന്നതും വ്യത്യാസപ്പെട്ട ജീവിതം നയിക്കുന്നതുമാണ്.
ഉം.
ശിഷ്യത്വത്തിന്റെ ഒരു അടയാളമായി മുദ്ര ഇതിനെ ചിന്തിക്കാം.
ഉം.
ഒരു പ്രസ്ഥാനത്തിൽ ഒരാൾ ഉൾപ്പെട്ടു നിൽക്കുന്നു എന്നതിന്റെ അടയാളമായി ചിഹ്നം ബാഡ്ജ് ധരിക്കുന്നു. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവൻ ക്രിസ്തുവിന് സ്വന്തമാണ് എന്ന് ജനങ്ങളെ കാണിക്കുന്നതിനുള്ള ഒരു മാർഗമാണ് സ്നാനം.
ഉം.
ഇക്കാരണത്താൽ ഞങ്ങൾ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേറ്റു. മത്തായി ഇരുപത്തെട്ടിന്റെ പത്തൊമ്പത്. നാം ആരുടെ അധികാരത്തിൻ കീഴിൽ ജീവിക്കുന്നു എന്ന് ഇത് കാണിക്കുന്നു.
കാരണം മത്തായി സുവിശേഷം പറയുന്നു, സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ പുറപ്പെട്ടു പോയി എന്ത് ചെയ്യണം? എന്നെ പ്രസംഗിക്കണം. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാ നാമത്തിൽ സ്നാനപ്പെടുത്തണമെന്ന് കർത്താവ് പറഞ്ഞു.
സ്നാനം
അപ്പൊ നമ്മള് സാത്താന്റെ അധികാരത്തിൽ നിന്ന് ഏത് അധികാരത്തിലേക്ക് വരിക?
ദൈവത്തിന്റെ
ക്രിസ്തുവിന്റെ അധികാരത്തിലേക്ക് വരിക. ദൈവിക അധികാരത്തിലേക്ക് വരുന്ന ഒരു ശുശ്രൂഷയുടെ പ്രകടമായ ലക്ഷണമാണ് എന്ത്?
സ്നാനം.
സ്നാനം.
അപ്പൊ ഈ കർത്തൃമേശ ആർക്ക് കൊടുക്കുക എന്നുള്ള ചോദ്യം. ഈ ഈ ചിലർ രക്ഷിക്കപ്പെട്ട ആർക്ക് വേണമെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞു. രക്ഷിക്കപ്പെട്ടവരാണോ അല്ലേ എന്നുള്ളത് ഈ പാസ്റ്റർക്ക് അറിയാൻ പറ്റുമോ? അപ്പൊ പാസ്റ്റർക്ക് വേണമെങ്കിൽ ഒരു സേഫ് സ്റ്റാൻഡ് എടുക്കാം. രക്ഷിക്കപ്പെട്ടവരെ സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് വചനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രക്ഷിക്കപ്പെട്ടവര് സ്നാനമേറ്റ് ദൈവസഭയോട് ചേരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ആൾക്കാർക്ക് കൊടുത്താൽ മതി, റിസ്ക് എടുക്കണ്ട. അതായത് രക്ഷിക്കപ്പെട്ടവർ രക്ഷിക്കപ്പെട്ടില്ലെന്ന് സംശയമുള്ള ആൾക്കാര് എവിടുന്നെങ്കിലും വന്ന് ചേർന്ന് അവർക്ക് കർത്തൃമേശ കൊടുക്കേണ്ട ഉത്തരവാദിത്വമൊന്നും അല്ല യഥാർത്ഥ ആർക്കുള്ളത്, പാസ്റ്റർക്കുള്ളത്. ബൈബിള് പറയുന്നു, ഒരവിശ്വാസിയോ അനാത്മീയനോ ഒരവിശ്വാസിയോ അല്ലെങ്കിൽ ആത്മാവിൽ പക്വതയില്ലാത്ത ഒരാളോ സഭയിലുണ്ടായിരിക്കുമ്പോൾ അന്യഭാഷ പറയുന്നവന് തലയ്ക്ക് ഭ്രാന്താണെന്ന് അവർ തോന്നുന്നാ പറയണത്. പക്ഷെ ദൈവസഭ എന്ന് പറയുന്നത് അവിശ്വാസികൾ കൂടുന്ന സ്ഥലമാണോ? അല്ല, വിശ്വാസികളുടെ കൂട്ടമാണ്. ഞാനിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കർത്തൃമേശ സാധാരണഗതിയിൽ പണ്ട് ജോസാനത്താണ് ഇത് ചെയ്യാറില്ല, അവരുടെ ഞായറാഴ്ച മീറ്റിങ്ങിൽ കൊടുക്കും. അത് ശനിയാഴ്ച ദിവസം അവരുടെ പ്രത്യേക ആൾക്കാർക്ക് മാത്രം.
അങ്ങനെ
ഏ അങ്ങനെ ചെയ്യണവര്, കാരണം അവർക്ക് ഉറപ്പുണ്ട് ഇന്ന ആൾക്കാർ സ്നാനപ്പെട്ടവരാണ്, ഇതാണ് ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്നാനപ്പെടാത്തവരും രക്ഷിക്കപ്പെടാത്തവരും സഭയിൽ വന്നു വെച്ചോ, ഞങ്ങളുടെ കൂടെ വാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ബാംഗ്ലൂർ അങ്ങനെ പോയിട്ട് സ്നാനപ്പെടുന്ന സമയം ഞാൻ വേഗം മുട്ടുകുത്തി. കാരണം കത്തോലിക്കനായിരുന്നു ഞാൻ, എന്തോരം നാവ് നീട്ടി സ്വീകരിച്ചു കിടന്നാ. ഞാൻ നോക്കുമ്പോ അതുപോലത്തെ സാധനം തന്നെ അവിടുന്ന് കൊണ്ടുവരണതും. ഇന്നിപ്പോ അപ്പൊ ഈ ഓസ്തി പോലുള്ള സാധനം തന്നെ കിട്ടും.
മനസ്സിലായോ? ഈ സാധനം കൊണ്ടുവരാ. ഞാൻ വേഗം മുട്ടുകുത്തി ഇങ്ങനെ നിക്കണ് ഇത് കിട്ടാനായിട്ട്. അപ്പൊ എന്നെ കണ്ടപ്പോ ആർക്ക് മനസ്സിലായി? അപ്പുറത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലായി ഞാൻ സ്നാനപ്പെടാത്ത ആളാ. ആൾക്ക് എങ്ങനെയോ മനസ്സിലായി. ആളെന്നെ പിടിച്ച് ഇവിടെ തോള് തട്ടിയിട്ട് ഇരിക്കിരിക്കുന്നു. അപ്പൊ നമുക്ക് എനിക്കന്ന് ഏകദേശം ഒരു പത്തിരുപത്താറ് ഇരുപത്തേഴ് വയസ്സുണ്ട്. ഇരുപത്തേഴ് വയസ്സുള്ള ഒരാളോട് ഇരിക്കാൻ പറഞ്ഞ് ഞാൻ ഇഷ്ടപ്പെടോ? ഞാനെന്ത് ചെയ്തു? ഞാൻ ഇയാളിത് നോക്കി, ഏ വെള്ള ഷർട്ട് ഇട്ടേക്കണ്, മീശ പഠിച്ചേക്കണ്. ആളെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഒരു തനി പെന്തിക്കോസ്തുകാരനെന്ന് മനസ്സിലായി. എനിക്ക് ദേഷ്യം കൂടി വന്നു. എന്നാലും ഞാൻ മുട്ടു ഇരുന്നില്ല. അപ്പൊ ഇയാളെന്നെ ചോദിച്ചു, സ്നാനപ്പെട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. അങ്ങനെ സംഭവം പാസ്റ്റർ എം എ വർഗീസിന്റെ ചർച്ചിൽ വെച്ച് പണ്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്ന ഒന്നാമത്തെ കാര്യം. അപ്പൊ ഈ ദേഷ്യം ഒഴിവാക്കാനാണ് സഭാവിശ്വാസികൾ മാത്രമുള്ള. ഇന്ന് പല സഭകളും സഭകളല്ല, ജനക്കൂട്ടം മാത്രമാണ്. രക്ഷിക്കപ്പെട്ടവരും രക്ഷിക്കപ്പെടാത്തവരുമുള്ള ഒരു പെരുന്നാൾ കൂട്ടം മാതിരിയാണ് ഇന്ന് പല സ്ഥലത്തും. നോർത്ത് ഇന്ത്യയിലുള്ള ഒരു ഗ്രാമത്തിൽ മുഴുവൻ പതിനയ്യായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അമ്പതിനായിരം പേര്. ഇവിടെ ന്യൂ ജനറൽ ചർച്ചകൾ പറയും, കണ്ടില്ലേ ജനം കൂടി വരണ കണ്ടോ? അവിടെ നിങ്ങൾ ചെന്ന് നോക്കിയേ, അവിടെ ചെന്ന് നോക്കി കഴിഞ്ഞാൽ അന്നത്തെ ദിവസമായിരിക്കും അവിടെ ചന്ത നടക്കണ ദിവസം. കാരണം ഇത്രയും ജനം വരുമ്പോ ചന്തയും അവിടെ ഓപ്പറേറ്റ് ചെയ്യും. ആ ഇവിടെ പെരുന്നാൾ വരുമ്പോ പല സാധനം ഇവിടെ ഓപ്പറേറ്റ് ചെയ്യില്ലേ, അതുപോലെ തന്നെയാണ് അവിടെ ജനക്കൂട്ടമാ വരുന്നത്. പറഞ്ഞു മനസ്സിലായോ? ഇനി എനിക്ക് ദേഷ്യം സ്നാനത്തെ കുറിച്ച് പറഞ്ഞപ്പോ ദേഷ്യം വന്ന രണ്ടാമത്തെ സന്ദർഭം. ഒന്ന് കർത്തൃമേശയുടെ സമയം വന്നപ്പോ ദേഷ്യം വന്നു. പിന്നീട് ഇതുപോലെ ചിലർ എഴുന്നേറ്റപ്പോ ഞാൻ ഇയാൾ ചെയ്ത അതേ കാര്യം ചെയ്തു. അപ്പോഴല്ലേ എനിക്ക് മനസ്സിലായത് അയാൾ ചെയ്തത് വളരെ ഭാരം കൊണ്ടാണ്. രണ്ടാമത്തെ കാര്യം, അങ്കമാലി ഒരു കല്യാണത്തിന് പോയി. ഞാൻ ഞങ്ങൾക്ക് ബാംഗ്ലൂർ ഒരു ആന്റി ഉണ്ട്, ക്ലാര ആന്റി എന്ന് പറഞ്ഞൊരു ആന്റി ഉണ്ട്. ആന്റി പണ്ട് വിശ്വാസത്തിലേക്ക് വന്ന ആളാണ്. ഞങ്ങൾക്കിതൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ എൻ്റെ അപ്പച്ചൻ പറയാറുണ്ട്, അവള് ഇത് മതം മാറിപ്പോയി എന്നാ പറഞ്ഞു, അല്ലാണ്ട് സ്നാനപ്പെട്ടു എന്നൊന്നും. വിശ്വാസത്തിൽ വന്നതിന് ശേഷമാണ് ഇവര് സ്നാനപ്പെട്ട് ദൈവഭാഗത്തേക്ക് പോയതാന്ന് മനസ്സിലായത്. അപ്പൊ എനിക്ക് എനിക്ക് ഞാൻ ഭയങ്കര ഇതല്ല, എബ്രായ ലേഖനത്തിൽ പല നല്ല വാക്കുകളുണ്ട്. നിങ്ങളുടെ പ്രതിഫലം നഷ്ടപ്പെടരുത്, നിങ്ങളുടെ ധൈര്യം കാണിക്കണം, പിന്നെ കട്ടിയായ ആഹാരം എന്താണ്, തിരുവചനത്തിന്റെ ശക്തി എന്താണെന്നൊക്കെ പറയണ ഒരു, അതുപോലെ കർത്താവിലൂടെ കടന്നു പോകുന്നതിന് പൂർണ്ണമായി രക്ഷിപ്പാൻ കഴിവുണ്ട്. അനേക ഭയങ്കരമായ വാഗ്ദത്തങ്ങളുള്ള പുസ്തകമാണ് എബ്രായ ലേഖനം. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ, ഞാൻ കല്യാണത്തിന് പോയിപ്പോ ഈ ആന്റീനെ കണ്ടു. അപ്പൊ ആന്റിനെ കണ്ടപ്പോ എനിക്ക് മനസ്സ് സന്തോഷമായി. കാരണം എന്താ, ആന്റി വിശ്വാസത്തിൽ വന്ന ആളല്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ സുവിശേഷം അറിയിക്കുന്നുണ്ട്, ഇന്ന ചെയ്യുന്നുണ്ട്, ഇന്ന ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആന്റി എന്നെ വിളിച്ചിട്ട്, പോളൂട്ടി, വളരെ പതുക്കെ സംസാരിക്കണ പോളൂട്ടി, ഞാൻ വിചാരിച്ചു എന്തോ പ്രത്യേക കാര്യം പറഞ്ഞ് ഞാൻ ചെയ്യുന്ന കാര്യത്തെ അഭിനന്ദിക്കാനെന്ന് വിചാരിച്ചു. അപ്പൊ അവര് എന്നോട് പറയാ, നീ ആദ്യം സ്നാനമേൽക്ക്, എന്നിട്ട് സുവിശേഷം അറിയിച്ചാ മതി. അന്ന് എനിക്ക് എന്തോ ഒരു ദേഷ്യം ഉണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു. ഈ എന്നോട് കുറെ നാൾ ദേഷ്യമായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്നറിയോ? സ്നാനം എന്ന് പറയുന്ന ഒരു എലമെന്ററി ടീച്ചിങ് ആണ്. സ്നാനപ്പെടാത്ത ഒരാളും ശുശ്രൂഷ ചെയ്ത് തുടങ്ങാൻ വേണ്ട കേട്ടോ. സ്നാനപ്പെട്ട് ദൈവഭാഗത്തേക്ക് സ്ട്രോങ് ആയിട്ട് വന്ന ആളാണ് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഏത് ശുശ്രൂഷ ചെയ്യാൻ പാടുള്ളൂ എന്നാ വിശ്വസിക്കുന്ന ആളാ ഞാൻ. ഹല്ലേലൂയ. അറിവില്ലായ്മ കൊണ്ട് ചെയ്താൽ എത്രയും പെട്ടെന്ന് വിശ്വാസത്തിലേക്ക് വരണം. ഹല്ലേലൂയ.